നമസ്കാരം. ക്രൂഡ് ഓയിൽ മേഖലയിൽ soudiarabia നടത്തുന്ന പദ്ധതികളൊക്കെ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാനിൽ കണ്ടെത്തിയ നിധിശേഖരത്തിന്റെ തുടർ നടപടികളിൽ പാകിസ്ഥാനെ സഹായിക്കാൻ soudiarabia ശ്രമിക്കുന്നതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതിനൊക്കെ അപ്പുറം ടൂറിസം മേഖലയിൽ നിർണായക മുന്നേറ്റമാണ് അടുത്ത കാലത്തായി soudiarabia നടത്തിക്കൊണ്ടിരിക്കുന്നത്. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നടത്തിയ പരിഷ്കാരങ്ങളെ രാജ്യത്തേക്ക് വലിയ തോതിൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ നിർണായകമായി. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായിട്ടാണ് ടൂറിസം മേഖലയിലും രാജ്യം നിർണായക തീരുമാനങ്ങൾ എടുത്തത്. കഴിഞ്ഞ വർഷം soudiarabia സന്ദർശിച്ച ആളുകൾ രാജ്യത്ത് റെക്കോർഡ് നിരക്കാണ് പണം ചെലവഴിച്ചതെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തേക്ക് എത്തിയ വിദേശ ടൂറിസ്റ്റുകൾ നൂറ്റി അൻപത്തിനാല് ബില്യൺ സൗദി റിയാലാണ് ആകെ ചെലവഴിച്ചത്. അതായത് ഡോളറിൽ കണക്കാക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് ബില്യൺ. മത തീർത്ഥാടകർ രാജ്യത്ത് ചെലവഴിച്ച തുകയും ഇതിൽ ഉൾപ്പെടും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് പതിനാല് ശതമാനം വർധനവാണ് ഇത്തവണ ഉണ്ടായത്. soudiarabia യെ സംബന്ധിച്ച് എക്കാലത്തെയും ഉയർന്ന നിരക്കാണ് ഇത്. സൗദികൾ ഇതേ വർഷം വിദേശത്ത് ചെലവഴിച്ചത് കണക്കാക്കുന്ന തുക കുറച്ചാൽ പതിമൂന്ന് ബില്യൺ സൗദി റിയാൽ യാത്ര മിച്ചമുണ്ട്. പതിനെട്ട് ദശാംശം അഞ്ച് ദശലക്ഷം മത തീർത്ഥാടകർ കഴിഞ്ഞ വർഷം ആകെ സൗദിയിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഈ തീർത്ഥാടകരുടെ എണ്ണം മുപ്പത് ദശലക്ഷമായി ഉയർത്താനാണ് സൗദി ശ്രമിക്കുന്നത്. കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി soudiarabia അടുത്തിടെ വിദേശത്ത് പ്രമോഷൻ ക്യാമ്പയിനുകൾ നടത്തുകയും ഓൺലൈൻ വിസ അപേക്ഷകൾ ലളിതമാക്കുന്നതിനുള്ള നടപടികൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതി പ്രകാരം അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ soudiarabia നൂറ്റി അൻപത് ദശലക്ഷം വിദേശ ആഭ്യന്തര വിനോദസഞ്ചാരികളെയാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ് ദശലക്ഷം സഞ്ചാരികളെന്ന പ്രാരംഭ ലക്ഷ്യം മറികടക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വർഷം മുപ്പത് ദശലക്ഷം ആളുകൾ വിദേശത്ത് നിന്ന് soudiarabia സന്ദർശിച്ചു എന്നാണ് കണക്ക്. രണ്ടായിരത്തി മുപ്പതിൽ ലക്ഷ്യമിടുന്ന എഴുപത് ദശലക്ഷത്തിന്റെ പകുതിയിൽ താഴെ മാത്രമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗദി ടൂറിസം വിപണിയുടെ വലുപ്പം അര ട്രില്യൺ ഡോളറിലെത്തുമെന്ന് വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസം കൗൺസിലും നേരത്തെ രണ്ടായിരത്തി മുപ്പത്തിനാലാകുമ്പോഴേക്കും ടൂറിസം വിപണി എണ്ണൂറ്റി മുപ്പത്തി ആറ് ബില്യൺ സൗദി റിയാലായി വളരുമെന്നും ഇത് ജി ഡി പിയുടെ ഏകദേശം പതിനാറ് ശതമാനമാകുമെന്നും പ്രവചനമുണ്ട്. ടൂറിസം വ്യവസായത്തിൽ എണ്ണൂറ് ബില്യൺ ഡോളർ നിക്ഷേപ നീക്കത്തിന്റെ ഭാഗമായി soudiarabia പ്രതിവർഷം അയ്യായിരത്തിൽ പരം ഹോട്ടൽ മുറികളും പുതുതായി നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ഏഷ്യൻ വിന്റർ ഗെയിംസ്, രണ്ടായിരത്തി മുപ്പത് റിയാദ് എക്സ്പോ, ലോകകപ്പ് തുടങ്ങിയ വമ്പൻ പരിപാടികൾക്ക് ആതിഥേയത്വം വഹിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Saudi Arabia. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.